വിമീഷ് മണിയൂർ.
എല്ലാവർക്കും നമസ്കാരം. ഈ സാഹിത്യോത്സവത്തിന് ആശംസകൾ അർപ്പിക്കുന്നു. കവിതയുടെ പേര് തുളപുരാണം. തുളപുരാണം. എന്റെ മൂക്കിലെ രണ്ട് തുളകളിലൊന്ന് ഇന്ന് പുലർച്ചെ പല്ലുതേക്കുന്നതിനിടയിൽ മരിച്ചുപോയി. ശരിക്കും മരിച്ചത് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്താനായി നാലഞ്ച് മിനിറ്റ് ഞാൻ അനങ്ങാതെ നിന്നു. അഥവാ ജീവനോടെ തിരിച്ചു വന്നാൽ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ ഞാൻ ഒരുക്കമായിരുന്നു. എന്നിട്ടും അതിനിട വന്നില്ല. ഒരു തുള മാത്രം മരിച്ചു എന്ന് പറഞ്ഞാൽ ആളുകൾ വിശ്വസിക്കുമോ? മുഴുവനായും കണ്ണടഞ്ഞിട്ടില്ലാത്ത എന്റെ മുഖം നാളെ പത്രത്തിൽ വരുമോ? ഒരു തുളയുടെ മാത്രം ശവമടക്ക് നടത്താൻ സമുദായക്കാർ അനുവദിക്കുമോ? ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സുന്ദരൻ രണ്ടാമൻ തുളയ്ക്ക് കുടുംബജീവിതമില്ലാതെ പോവുമോ? ശരീരത്തിലെ എല്ലാവർക്കുമായി ഞാൻ അടച്ചിരുന്ന ഇൻഷൂർ അല്പമെങ്കിലും തിരിച്ചു കിട്ടുമോ? ജീവിച്ചിരുന്ന ജീവിച്ചിരിക്കുന്ന എന്റെ സെൽഫികളിൽ ചത്ത തുള അസ്വീകരമായി തീരുമോ? സ്ഥിരമായി അതുവഴി കയറിപ്പോയവരൊക്കെ നടത്തി വന്നിരുന്ന കച്ചവടത്തിൽ നിന്ന് പിന്മാറുമോ? മരണമറിഞ്ഞ് പോലീസുകാർ കേസെടുത്ത് അന്വേഷിക്കുമോ? ആലോചിക്കും തോറും ഒരു തുളയും മണവും കിട്ടാതെ ഞാൻ അശുവായി. മരിച്ചുപോയവരെ തിരിച്ചു കൊണ്ടുവരുന്ന സ്വാമിമാർ ആരെങ്കിലും ബാക്കിയുണ്ടോ എന്ന് തിരക്കി നോക്കി. ഒരു തുളയ്ക്ക് മാത്രമായി മന്ത്രങ്ങളില്ലെന്നും ഏറ്റവും ചുരുങ്ങിയത് ഒരു തലയും ഒരു കയ്യുമെങ്കിലും വേണമെന്നും സുഹൃത്തിന്റെ മെയിൽ പാഞ്ഞു വന്ന് ചരിഞ്ഞു. രണ്ടു തുള സത്യത്തിൽ ആവശ്യമില്ലെന്നും ഒരു തുള കൊണ്ട് തന്നെ ജീവിച്ചു പോവാമെന്നും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വല്ലപ്പോഴും വായ തുറന്നു പിടിച്ചാൽ മതിയെന്നും ഗൂഗിൾ നയം വ്യക്തമാക്കി. ചത്തത് തിരിച്ചറിയാതിരിക്കാൻ മൂക്കുകുത്തിയാലോ എന്നാലോചിച്ചു. അളിഞ്ഞു പോകുന്ന തുളയിൽ എത്ര നാൾ മൂക്കുകുത്തി അത് ജീവിക്കുമെന്നോർത്ത് എനിക്കപ്പോൾ ഗദ്ഗതം വന്നു. ഏതായാലും രണ്ടും കൽപ്പിച്ച് ഞാനൊന്ന് ചീറ്റി നോക്കി. ഒരു തുള അഴിഞ്ഞ് താഴെ കിടക്കുന്നു. നന്ദി.
മലയാളത്തിന്.